Hello, good morning everyone. നമ്മുടെ Dublin Mallu വേൾഡിൽ നിന്നാണ്. കൃപാസന വീഡിയോ നമ്മുടെ കുറേ ഫേമസ് ആവുന്നുണ്ട്. കൃപാസന വീഡിയോ ഒത്തിരി ആളുകൾ വാച്ച് ചെയ്യുന്നുണ്ട്, കുറേ പേര് ഇൻട്രാക്ട് ചെയ്യാറുണ്ട്. അപ്പോൾ അതിനോടനുബന്ധിച്ച് നമുക്ക് കുറേ ഡൗട്ടുകൾ കാര്യങ്ങളൊക്കെ ചോദിച്ച ആളുകൾ മെസ്സേജ് അയക്കാറുണ്ട് കേട്ടോ. സോ അപ്പം ഇന്ന് ചോദിച്ച ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഉള്ളതും അതുപോലെ തന്നെ പ്രധാനമായിട്ടുള്ള ഒരു ഡൗട്ടായിരുന്നു, നമ്മൾ ഉടമ്പടിയിലായിരിക്കുന്ന സമയത്ത് നമ്മൾ ഉടമ്പടി കാശുരൂപം നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചിട്ട്. ആദ്യമായിട്ട് പറഞ്ഞുകൊള്ളട്ടെ, നമ്മൾ ഉടമ്പടിയിലായിരിക്കുമ്പോൾ ഉടമ്പടി കാശുരൂപം കാത്തു സൂക്ഷിക്കേണ്ടത് വിധവും അത് പാലിക്കേണ്ട വിധമൊക്കെ ഞാൻ വേറൊരു വീഡിയോയിൽ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അത് നഷ്ടപ്പെടുത്താതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം. കാരണം നമ്മൾ ഉടമ്പടിയിൽ ആയിരിക്കുന്ന ആ ഒരു പീരീഡ് നമ്മുടെ കാശുരൂപം സൂക്ഷിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. നമ്മളത് ഏറ്റവും നന്നായിട്ട് സൂക്ഷിക്കാൻ ശ്രമിക്കുക. നമ്മൾ പുറത്ത് സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ പോക്കറ്റിലൊക്കെ ഇട്ടുകൊണ്ട് പോകാറുണ്ട് ചില ആളുകൾ. അങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മളതൊക്കെ ചെക്ക് ചെയ്ത് കറക്റ്റായിട്ട് ഉടമ്പടി കാശുരൂപം വെക്കേണ്ട സ്ഥലത്ത് കൊണ്ടുവന്ന് വെക്കുക. അത് നഷ്ടപ്പെടുത്താതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം. ഇനി അഥവാ നമ്മുടെ ഉടമ്പടി കാശുരൂപം നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഉടമ്പടി രസീതുമായിട്ട് കേരളത്തിലുള്ളവരാണെന്നുണ്ടെങ്കിൽ പോയിട്ട് ഉടമ്പടി എടുക്കുന്ന സ്ഥലം നമ്മുടെ കൃപാസനത്തിൽ പോയിട്ട് അച്ഛനെ കണ്ട് സംസാരിക്കുകയോ അല്ലെന്നുണ്ടെങ്കിൽ ആ രസീതുമായിട്ട് ബന്ധപ്പെട്ടവരെ കണ്ട് സംസാരിച്ച് പുതിയ ഒരു കാശുരൂപം എടുക്കുകയാണ് ചെയ്യേണ്ടത്. കാരണം അതില്ലാതെ ആ ഒരു പ്രാർത്ഥന പൂർണ്ണമാവില്ലെന്ന് എനിക്ക് തോന്നുന്നു. വിദേശ രാജ്യങ്ങളിൽ നമ്മൾ ഓൺലൈൻ ഉടമ്പടി എടുക്കുന്നവർക്ക് പിന്നെ അത് കിട്ടാനൊരു മാർഗ്ഗമില്ല എന്ന് തോന്നുന്നു. പക്ഷേ അതല്ലാതെ നമ്മൾ തീർത്ഥാടന ഉടമ്പടിയായിട്ട് അവിടെ പോയി എടുക്കുന്നവർക്ക് ഉറപ്പായിട്ടും ആ ഉടമ്പടി കാശുരൂപം പോയിട്ട് വെഞ്ചരിച്ച് മേടിക്കുകയോ അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള എന്താണ് അതിനെക്കുറിച്ച് എനിക്ക് വലിയ ധാരണയില്ല, പക്ഷേ അങ്ങനെ മേടിക്കാമെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അപ്പം അങ്ങനെ പോയി കൊണ്ടുനടക്കുക. നമ്മൾ ആ പ്രാർത്ഥനയിലൊക്കെ ആയിരിക്കുന്ന സമയത്ത് ഉടമ്പടി കാശുരൂപം വെക്കേണ്ട രീതിയും അത് എത്രമാത്രം കെയർഫുള്ളോട് കൂടി നമ്മൾ കാത്തു സൂക്ഷിക്കണം എന്നൊക്കെ ഉള്ളത് ഞാൻ പറഞ്ഞ കാര്യങ്ങളാണ് മുന്നേ. അപ്പം അത് ഇല്ലാതെ പ്രാർത്ഥിക്കുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു അഭാവം തന്നെയാണ്. അപ്പം അത് പ്രത്യേകം ഓർക്കുക. അതെല്ലാം നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ഛനെ പോയി കണ്ട് സംസാരിക്കുകയോ അല്ലെങ്കിൽ അതിന് വേണ്ടപ്പെട്ടവരെ പോയി കണ്ട് സംസാരിച്ച് എന്താണ് ചെയ്യേണ്ടത് എന്നു ചോദിക്കുന്നത് വളരെ നല്ലതായിരിക്കും. അതല്ലാതെ അതില്ലാതെ പ്രാർത്ഥിക്കുന്നതിനേക്കാൾ നല്ലത് തന്നെയായിരിക്കും. ഉടമ്പടിയിലായിരിക്കുക, ഉടമ്പടിയിലായിരുന്നുകൊണ്ട് തന്നെ പോയി കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി വേറെ കിട്ടുന്നുണ്ടെങ്കിൽ വെഞ്ചരിച്ച് മേടിച്ച് വീണ്ടും കൊണ്ടുവന്ന് നമ്മുടെ കയ്യിൽ വെക്കുക കേട്ടോ. അതാണ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ നമ്മൾ അത് ഒരിക്കലും നഷ്ടപ്പെടാത്ത രീതിയിലുള്ള എല്ലാ രീതിയിലുള്ള കെയറും സംരക്ഷണവും കൊടുക്കുക. അത് അത്രമാത്രം പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഉടമ്പടി കാശുരൂപം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാതാവിൻ്റെ ഏറ്റവും വലിയൊരു നമ്മുടെ കയ്യിലുള്ള ഒരു കാര്യമാണ്. അതപ്പോൾ പ്രത്യേകം സൂക്ഷിക്കുക. ഒരു രീതിയിലും അത് നഷ്ടപ്പെടുത്തി കളയാത്ത രീതിയിൽ അത് നന്നായിട്ട് കൊണ്ടു നടക്കാൻ ശ്രമിക്കുക കേട്ടോ. ഇനി ഈ ഒരു കാര്യത്തെക്കുറിച്ച് കുറച്ചും കൂടെ ധാരണ ഉള്ളവർ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ, കുറച്ചും കൂടെ ഒഫീഷ്യലായിട്ടുള്ള ഇൻഫർമേഷൻസ് ആർക്കെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അത് പറഞ്ഞു കൊടുക്കുക. നമ്മുടെ വീഡിയോയുടെ താഴെ വന്ന് കമൻറ്റ് ചെയ്ത ആളുകൾക്ക് പറഞ്ഞു കൊടുക്കാൻ ശ്രമിക്കുക. ഞാൻ പറയുന്ന കാര്യങ്ങൾ എനിക്ക് പൂർണ്ണമായിട്ടും ആരെങ്കിലും വിളിച്ച് ചോദിച്ചു തൊട്ടോ എന്ന് പറയുന്നതല്ല. പക്ഷെ സാധാരണയായിട്ട് നമ്മൾ ഒരു കാര്യം നഷ്ടപ്പെട്ട് കഴിഞ്ഞ് ചെയ്യുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അതിനെ കൂടുതൽ ഒരു വിവരം ആർക്കെങ്കിലും അറിയാമെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് നിങ്ങളത് പറഞ്ഞു കൊടുക്കാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പം ഇങ്ങനെയുള്ള കുറേ ഡൗട്ടുകൾ വരുന്നുണ്ട് നമ്മുടെ കൃപാസന ഉടമ്പടിയുടെ ഭാഗമായിട്ട്. അറിയാവുന്ന കാര്യങ്ങൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്നത് വളരെ നല്ലതായിരിക്കും. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെന്നുണ്ടെങ്കിൽ അത് കാര്യങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. Thank you.